രാഷ്ട്രീയ കേരളം കാത്തിരുന്ന ദിവസമെത്തി. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണവർഷ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമെത്തിയിരിക്കുന്നു. ജൂൺ 19-ന് വോട്ടെടുപ്പ്, 23-ന് വോട്ടെണ്ണൽ. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് മോഡിലായിരിക്കും കേരളം. പിന്നാലെ എത്തുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. അങ്ങനെ ഇനിയുള്ള കാലം കേരളം തെരഞ്ഞെടുപ്പ് ചർച്ചകളും വിശകലനങ്ങളും വിലയിരുത്തലുകളുമായി നേതാക്കളും സ്ഥാനാർത്ഥികളും അണികളുമെല്ലാം ഓടട ഓട്ടമായിരിക്കും. തികച്ചും അപ്രതീക്ഷിതമായി എത്തിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമെന്ന് പൊതുവെ ഉയരുന്നെങ്കിലും സർക്കാരിനെയും CPIM-നെയും സംബന്ധിച്ച് ഇത് അപ്രതീക്ഷിതമല്ല. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ കർട്ടൻ റൈസറായിരുന്നു കഴിഞ്ഞ ദിവസം രണ്ടാം പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുത്തരിക്കണ്ടം മൈതാനത്തെ തുറന്ന വാഹനത്തിൽ അണികളെ അഭിസംബോധന ചെയ്തെത്തിയ മുഖ്യമന്ത്രിയുടെ വരവ്. ആ ആവേശം ചെറുതല്ലായിരുന്നു. അത് അണികളിൽ മാത്രമല്ല, ക്യാപ്റ്റൻ പിണറായി വിജയന്റെ മുഖത്ത് പോലും നന്നേ പ്രകടമായിരുന്നു. മുന്നണികളിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കം ആദ്യമേ തുടങ്ങിയതും ഇടത് ക്യാമ്പ് തന്നെയായിരുന്നു. കൺവെൻഷനുകളും കുടുംബയോഗങ്ങളും ചേർന്നെല്ലാമായിരുന്നു തുടക്കം. പലയിടത്തും ചുമരെഴുത്തുകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വരെ മണ്ഡലത്തിലെ CPIM എത്തി നിൽക്കുകയും ചെയ്തു. സ്വതന്ത്രനോ അതോ പാർട്ടി സ്ഥാനാർത്ഥിയോ, അത് മാത്രമാണ് ഇടതുപാളയത്തിൽ നിന്ന് വരേണ്ടതുള്ളത്. പ്രചാരണത്തിനെത്താൻ മന്ത്രിസംഘം ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ UDF ക്യാമ്പാകട്ടെ അൻവറിന് വേണ്ടി പായ വിരിച്ച് കാത്തിരിപ്പ് തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, PB അംഗം A Vijayaraghavan എന്നിവരുടെ നേതൃത്വത്തിൽ നേതൃതല ഒരുക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചേർന്നിരുന്നു. മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലും ഒരു മന്ത്രിയും ചുരുങ്ങിയത് 3 MLA-മാരും പ്രചാരണത്തിന് നേതൃത്വം നൽകാനെത്തും. 89 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ 5 പേരൊഴികെ ബാക്കി എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് ചുമതലകളും നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഘടകകക്ഷി നേതാക്കൾക്കും ചുമതലകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം കൂടി വരുന്നതോടെ എല്ലാവരും നിലമ്പൂരിലെത്തും. ആദിവാസി നഗറുകളിലും യോഗങ്ങൾ നടന്നു വരികയാണ്. ഒരു ബൂത്തിൽ 4 സ്ക്വാഡുകൾ വരെ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വികസന നേട്ടങ്ങൾ തന്നെയായിരിക്കും സർക്കാരും CPIM എടുത്തുകാട്ടുക. ഒപ്പം മുൻ MLA PV അൻവറിന്റെ പൊള്ളയായ മുഖവും ജനങ്ങൾക്ക് മുൻപിൽ വിശദീകരിച്ചാകും LDF vote തേടി ജനങ്ങളിലേക്ക് ഇറങ്ങുക. എന്നാൽ UDF ആകട്ടെ PV അൻവറിനെ സ്വാഗതം ചെയ്യുമ്പോഴും ഇപ്പോൾ നിൽക്കുന്ന പാർട്ടിയായ തൃണമൂൽ Congress വിട്ടുവരണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അൻവറിനത് സ്വീകാര്യവുമല്ല. അനുനയിപ്പിക്കാൻ പലതരത്തിൽ ശ്രമങ്ങൾ നടന്നിരുന്നു. താൻ UDF-ലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വരില്ലെന്നും തൃണമൂലിനെ കൂടി മുന്നണിയിലേക്ക് എടുക്കണമെന്നുമാണ് നിലപാട്. അത് UDF-നാകട്ടെ സ്വീകാര്യവുമല്ല. ഇടത് MLA എന്ന നിലയിൽ PV Anwar പരാജയമായിരുന്നുവെന്നാണ് ലീഗിലെ ഒരു വിഭാഗം നേതാക്കളും തുടക്കത്തിൽ തന്നെ ഉയർത്തിയിരുന്നത്. എന്നാൽ ആ നിലപാട് പിന്നീട് ലീഗ് മാറ്റിപ്പറയുകയും ചെയ്തു. തൃണമൂലിന്റെ ചില ദേശീയ നിലപാടാണ് മുന്നണിയിലെടുക്കുന്നതിനുള്ള തടസ്സമായി kmuraleedharan ഇപ്പോൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അൻവർ UDF-ഉമായി സഹകരിക്കുമെന്ന് തന്നെയാണ് നേതാക്കളുടെ പ്രതീക്ഷ. പക്ഷേ ഫലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് എത്രയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.